പുത്തൻ വീട്ടിലെ താന്തോന്നി. അവതരണം ഷിബു ജോസഫ്, രചന വിദ്യാവസൻ. എല്ലാവരും ഡൽഹിക്ക് പോകാൻ ഒരുങ്ങി. ആൽബിയും റേയും ഒരുങ്ങി ഉമ്മറത്തിൽ വന്നതും കയ്യിൽ ബാഗോടെ പരത്തു നിൽക്കുന്നത് കൊണ്ട് രണ്ടുപേരും പരസ്പരം നോക്കി. അത് പിന്നെ എൻ്റെ പെണ്ണുമ്പിള്ളയുണ്ടല്ലോ, അതുകൊണ്ട് ഞാനും, ഭരത് പറഞ്ഞു. ഉവ്വേ ഉവ്വേ, ആൽബി തലയാട്ടിക്കൊണ്ട് കാറിൽ കയറി. കൂടെ ഭരത്തും. എല്ലാവരും ഡൽഹിയിലെത്തി. പുത്തൻ വീട്ടിലുള്ളവർ അറിയാതെ ആൽബിയും അവർ തങ്ങുന്ന ഹോട്ടലിൽ മുറിയെടുത്തു. ഭരത് വന്ന കാര്യം ജാസ്മിൻ അറിഞ്ഞില്ല. ജാസ്മിൻ തന്റെ മുറി നോക്കി പോകാൻ പോയതും ഭരത് അവളുടെ വായിനെ പൊത്തിപ്പിടിച്ചുകൊണ്ട് അവന്റെ മുറിയിൽ കൊണ്ടുവന്ന് കതകിനെ അടച്ചു. എടി പുല്ലേ, ഇത് ഞാനാടി, ഭരത് പറഞ്ഞതും ജാസ്മിന്റെ കണ്ണുകൾ വിടർന്നു. ഭരത് കൈനെ അവളുടെ വായിൽ നിന്ന് മാറ്റി. എടാ കള്ളപ്പോലീസേ, താനെന്താടോ ഇവിടെ? ജാസ്മിൻ വാ പൊളിച്ചോണ്ട് ചോദിച്ചു. കള്ളം നിന്റെ അച്ചായൻ. പന്ന മോളെ, വന്ന സന്തോഷം കണ്ടില്ല, എങ്ങനെ വന്നു എന്നല്ലേടി പുല്ലേ, ഞാൻ മാത്രമല്ല വന്നത്, ഭരത് തല ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു. പിന്നെ? ജാസ്മിൻ സംശയത്തോട് ചോദിച്ചു. നിന്റെ അച്ഛൻ കെട്ടിയാളുണ്ട്, അപ്പുറത്തെ മുറിയിൽ ഹണിമൂൺ ആഘോഷിക്കുന്നു, ഭരത് പറഞ്ഞു. ആണോ, എന്നാ നമുക്ക് അങ്ങോട്ട് പോകാം. ജാസ്മിൻ കതക് തുറക്കാൻ പോയതും ഭരത് അവളെ വലിച്ച് കട്ടിലിൽ കിടത്തി അവളുടെ മുകളിൽ ഭരത്തും ചാടി വീണു. എടി മണ്ടി, നമ്മൾ എന്തായാലും കെട്ടും, കെട്ടുന്ന മുന്നേ ഒരു ട്രയൽ നോക്കിയാലോ? ഭരത് ജാസ്മിന്റെ കയ്യിൽ പിടിച്ച് ചുടക്കൂട്ടുകൊണ്ട് ചോദിച്ചു. അയ്യട മനമേ, ഇങ്ങോട്ടോ അങ്ങോട്ടോ എന്നാ നമ്മുടെ ബന്ധം, അപ്പോഴാ ട്രയൽ നോക്കുന്നത്. കള്ള പോലീസിന്റെ മനസ്സിലിരിപ്പ് കൊള്ളാലോ കൊച്ചു കള്ള, ജാസ്മിൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റിരുന്നു. ഭരത് ജാസ്മിനെ വലിച്ച് തന്റെ നെഞ്ചോട് ചേർത്തു. അവരുടെ കണ്ണുകൾ തമ്മിലുടക്കി. നീ പേടിക്കുന്നോ ഞാൻ നിന്നെ ചതിക്കുമെന്ന്? ചതി അറിഞ്ഞവനാ ഈ ഞാൻ. ചതിക്കാൻ വേണ്ടി ഞാൻ പ്രണയം നടിക്കില്ല, എനിക്ക് വേണം നിന്നെ, ഭരത് അവളുടെ കവിളിൽ കടിച്ചുകൊണ്ട് പറഞ്ഞു. പേടിയോ എനിക്കോ? ഞാൻ പുത്തൻ വീട്ടിലെ താന്തോന്നിയുടെ അനിയത്തിയാ, ഇരട്ടച്ചങ്കുള്ള പെണ്ണാ, ചതിച്ചാൽ കൊന്നിരിക്കും ഈ കള്ള പോലീസിനെ, ചിരിയോടെ ജാസ്മിൻ പറഞ്ഞു. ഭരത് പ്രണയത്തോടെ അവളുടെ ചുണ്ടിൽ ചുംബനം കൊണ്ട് നിറച്ചു. ജാസ്മിൻ അവന്റെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് കതക് തുറന്നതും രണ്ടുപേരും പേടിയോടെ അടർന്നു മാറി എഴുന്നേറ്റ് നോക്കി. മുന്നിൽ ആൽബിയെ കണ്ടതും രണ്ടുപേരും ചമ്മലോടെ ചിരിച്ചു. അത് ശരി, അപ്പോ ഇതാണല്ലേ കാര്യം. ഇനി കെട്ടുന്ന മുന്നേ വയറ്റിലാക്കുമോ എൻ്റെ പോലീസേ? ആൽബി ചോദിച്ചുകൊണ്ട് അടുത്തു വന്നു. അത് പിന്നെ സാധ്യതയില്ലാതില്ല, പുരനിറഞ്ഞു നിൽക്കുമല്ലേ, തല ചൊറിഞ്ഞുകൊണ്ട് ഭരത് പറഞ്ഞു. കൊന്നുകളെ രണ്ടിനെയും. കെട്ടുന്ന മുന്നേ എന്തെങ്കിലും കുരുത്തക്കേടൊപ്പിച്ചാൽ പൊന്നു മക്കളെ കൊന്നു കുഴിച്ചുമൂടും ഈ ആൽബി. ആ, ദേഷ്യത്തിൽ ആൽബി പറഞ്ഞു.
ഏയ്, ഞാൻ നല്ല കൊച്ചായി കഴിഞ്ഞു അല്ലടാ ജാസ്മിൻ, വളിച്ച ചിരിയോടെ ഭരത് പറഞ്ഞതും ജാസ്മിൻ കണ്ണുരുട്ടി കാണിച്ചു. അതൊക്കെ പോട്ടെ മോളെ, എന്തൊക്കെ നടക്കുന്നു എന്ന് എനിക്ക് മെസ്സേജ് ചെയ്യണം കേട്ടല്ലോ, ആൽബി ജാസ്മിനെ ചേർത്ത് പിടിച്ചോണ്ട് പറഞ്ഞു. ആൽബി, ജാസ്മിനോട് എല്ലാം തുറന്നു പറയാം, അല്ലാതെ വന്നാൽ നാളെ എന്തെങ്കിലും ആയാലോ? അവന് സഹോദരിയൊന്നൊന്നുമില്ല, പെണ്ണെന്നാൽ മാംസമാണ്, ഭരത് ദേഷ്യത്തിൽ പറഞ്ഞു. എന്താ അച്ഛേ, എന്താണ് സംഭവം? ഒന്നും മനസ്സിലാതെ ജാസ്മിൻ ചോദിച്ചു. ആൽബി എല്ലാ കാര്യങ്ങളും ജാസ്മിനോട് പറഞ്ഞതും ജാസ്മിൻ വിറയിലൂടെ കേട്ടിരുന്നു. അച്ഛേ, ശരിക്കും അമ്മച്ചിയുടെ മോനാണോ? ഇത്രയ്ക്ക് ചെറ്റയോ? ജാസ്മിൻ ഞെട്ടലോടെ ചോദിച്ചു. മോളെ, ഇതാരും അറിയരുത്. അറിഞ്ഞാൽ അമ്മച്ചിയുടെ അവസ്ഥ അറിയാലോ, പിന്നെ ഒരിക്കലും പിടിച്ചാൽ കിട്ടില്ല. മരിച്ചെന്ന് കരുതിയ മോനെ തിരികെ കിട്ടിയ സന്തോഷമാണ് അമ്മച്ചിക്ക്, അത് നഷ്ടമാകാൻ പാടില്ല. പക്ഷെ മോള് സൂക്ഷിച്ചു വേണം നടക്കാൻ, ആൽബി ജാസ്മിനെ നോക്കി പറഞ്ഞു. ജാസ്മിൻ പേടിയോടെ തലയാട്ടി. പുത്തൻ വീട്ടിലെ എല്ലാവരും കറങ്ങാൻ പോയി. അവർ അറിയാതെ ആൽബി ഭരത് റിയയും പിന്തുടർന്നു. എല്ലാവരും ക്ഷീണത്തോടെ മടങ്ങി അവരവരുടെ മുറിയിൽ പോയി കിടന്നുറങ്ങി. ഭരത് ആൽബിയോട്, ആൽബി പറയുന്ന സംശയങ്ങൾ ഒന്നുമില്ലല്ലോ, വെറുതെ നമ്മൾ ഭയന്നു, ഭരത് പറഞ്ഞു. ഇല്ല, അവൻ എന്തോ വലിയ പ്ലാനിങ് ആണ്, അവൻ വെറുതെ ഇങ്ങോട്ട് ആരെയും കൊണ്ടുവരില്ല, നോക്കാം, ആൽബി എന്തോ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. അതും ശരിയാ, ഗീത നോർമലായി കേട്ടോ, ഒരാഴ്ച കൂടി സ്റ്റേ ചെയ്യാം എന്ന് വിളിച്ചു പറഞ്ഞു. അത് കഴിഞ്ഞ് അവളുടെ കാര്യം ഞാൻ നോക്കാം, അവളെ പഴയ പോലെ ചുണക്കുട്ടിയാക്കണ്ടേ, ചിരിയോടെ ഭരത് പറഞ്ഞു. ആദ്യം ഇവന്റെ പ്ലാൻ എന്താണെന്ന് നോക്കട്ടെ, അത് കഴിഞ്ഞു മതി ബാക്കിയൊക്കെ. ഇപ്പോൾ അവർ സേഫാണ്, അവിടെ നിന്ന് പുറത്തു വന്നാൽ ഏത് സമയവും മരണം ഉറപ്പാണ്, ആൽബി പറഞ്ഞതും ഭരത് ശരിവെച്ചു. റിയ ഒന്നും മിണ്ടാതെ അവരെ നോക്കി കട്ടിലിരുന്നു. എന്നാ എന്റെ പൊന്നുമോൻ നിന്റെ മുറിയിൽ പോ, ഞങ്ങൾക്ക് ഉറക്കം വരുന്നു, ആൽബി റിയയെ ഇടങ്ങിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇപ്പോഴോ? ഭരത് വായും പൊളിച്ചോണ്ട് ചോദിച്ചു. എന്താ ഇപ്പോൾ കിടന്നാൽ ഉറക്കം വരില്ലേ? ആൽബി ഭരത്തിന്റെ അടുത്തൊന്ന് ചോദിച്ചു. ഏയ്, എപ്പോ കിടന്നാലും ഉറക്കം വരും. എന്നാ ഞാൻ പോണു. എന്റെ ജാസ്മിൻ നിന്നെ കെട്ടിട്ടോണം എനിക്ക് നേരത്തെ ഒന്ന് ഉറങ്ങാൻ, നെടുവീർപ്പോടെ ഭരത് പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. ആൽബി ചിരിയോടെ ഡോറടിച്ചുകൊണ്ട് പ്രണയത്തോടെ റിയയെ തിരിഞ്ഞു നോക്കി. റിയ കട്ടിൽ നിന്ന് എഴുന്നേറ്റ് അവന്റെ അടുത്ത് വന്നു. ആൽബി അവളുടെ ഇടുപ്പിൽ കൈവച്ച് മെല്ലെ അവനിൽ ചേർത്തു.
നിന്നെ പ്രണയിച്ച് കൊതിതീരുന്നില്ല എൻ്റെ പെണ്ണേ. കള്ളം കുടിച്ച് താന്തോന്നിയായി കിടന്ന എന്നെ നീ പ്രണയത്തിലൂടെ ഇതും ജീവിതമെന്ന് കാണിച്ചെന്നവേ. റിയയുടെ നെറുകിൽ ചുംബിച്ചുകൊണ്ട് പ്രണയത്തോടെ ആൽബി പറഞ്ഞു. റിയ ആൽബിയെ വലിഞ്ഞു മുറുക്കി. അവളുടെ കണ്ണിൽ അവനോടുള്ള അടങ്ങാത്ത പ്രണയമായിരുന്നു. ഈ നല്ല നിമിഷം സെന്റിയടിച്ച് നശിപ്പിക്കണോ ഇച്ചാ? റിയ മെല്ലെ ചോദിച്ചു. ആൽബി അവളെ കട്ടിലിരുത്തി പ്രണയത്തോടെ ചിരിച്ചു. ആ രാത്രി അവരുടെ പ്രണയത്തിന്റെ രാത്രിയായി മാറി. ആൽബി റിയ എന്ന പ്രണയത്തിന് അടിമയാണ്. അവൻ താന്തോന്നിയാണ്, കള്ളുകുടിയനാണ്. പക്ഷെ സ്നേഹിക്കുന്ന പെണ്ണിനെ മാറോട് ചേർത്ത് പിടിക്കുന്നവൻ. ഒരു ഗർഭപാത്രത്തിൽ ജീവിച്ചും ആര്യനില്ലാതെ പോയതും അതാണ്. പെണ്ണെന്നാൽ മാംസം മാത്രമാണ് ആര്യന്. നേരം പുലർന്നു. നഗ്നയായി പുതപ്പ് മറച്ചുകൊണ്ട് ആൽബിയുടെ മാറിൽ നിന്ന് റിയ എഴുന്നേറ്റു. എന്നടി, കുറച്ചു നേരം കൂടി ഇങ്ങനെ കിടക്കുവണ്ണി, അവളുടെ കയ്യിൽ വലിച്ചുകൊണ്ട് ആൽബി പറഞ്ഞു. ഒന്ന് പോ എൻ്റെ ഇച്ച, ഇപ്പോഴേ സമയമായി, ഫ്രഷാകട്ടെ. ചിരിയോടെ റിയ എഴുന്നേറ്റ് പോയി. ആൽബി ചിരിയോടെ റിയയെ നോക്കിക്കിടന്നു. അതേസമയം കറങ്ങാൻ പോകാൻ പുത്തൻവീട്ടിലുള്ള എല്ലാവരും ഒരുങ്ങി നിന്നു. ആര്യൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പുറത്തുപോയി. ജാസ്മിൻ ആര്യന്റെ പുറകെ പോയി. ആര്യൻ ഫോണിൽ എന്തൊക്കെയാ സംസാരിക്കുന്നത് കാണുന്ന ജാസ്മിന് ഒന്നും മനസ്സിലായില്ല. ആര്യൻ സംസാരിച്ച് തിരിഞ്ഞതും മുന്നിൽ ജാസ്മിനെ കണ്ട് ആര്യൻ പകച്ചു. എന്താടി ഇവിടെ നിൽക്കുന്നത്, റെഡിയാകുന്നില്ലേ? ആര്യൻ ജാസ്മിന്റെ അടുത്തൊന്ന് ചോദിച്ചു. ആരാണ് വിളിച്ചത് ഒളിച്ചിന്ന് സംസാരിക്കാൻ? കൈകെട്ടിക്കൊണ്ട് ജാസ്മിൻ ചോദിച്ചു. അത് നീ എന്തിനാ അറിയുന്നത്? നീ നിന്റെ കാര്യം നോക്കിയാൽ പോരെ. ലച്ചു ചേച്ചിയുടെ ഗർഭത്തിന് ഉത്തരവാദിയായ എൻ്റെ അച്ഛൻ അടുത്ത ആരെയാണ് നോട്ടായിട്ടേക്കുന്നത്? ജാസ്മിൻ കുസൃതി ചിരിയോട് ചോദിച്ചു. എന്താ നീ പറഞ്ഞേ? ആര്യൻ പകപ്പോടെ ചോദിച്ചു. ആര്യൻ നിന്ന് വേർക്കുന്നത് ചിരിയോടെ ജാസ്മിൻ നോക്കി. എന്തോ കേട്ടില്ലേ? ഗീത മേഡം ഭ്രാന്തിയായി ഹോമിൽ കിടക്കുന്നതിന് ആരാണ് കാരണം? ശരിക്കും എൻ്റെ അച്ഛയാണോ അതോ? ജാസ്മിൻ പുരികോർത്തി ചോദിച്ചു. നീ വെറുതെ ഇല്ലാത്ത കാര്യം പറഞ്ഞു വരത്തല്ലേ ജാസ്മിൻ, വിറയലോടെ ആര്യൻ പറഞ്ഞു. മതി നിർത്തടോ, എല്ലാം എനിക്കറിയാം. എൻ്റെ അച്ഛയെ എല്ലാം എന്നോട് പറഞ്ഞു. കൂടപ്പിറപ്പിനെ പോലും വിടാത്തവനല്ലേടോ നീ. എൻ്റെ അച്ഛയെ മുൻനിർത്തി ഇതൊക്കെ നീ കാണിച്ചപ്പോൾ നീ എന്നാടോ വിചാരിച്ചത്? എൻ്റെ അച്ഛൻ തോറ്റുപോകുന്നു. നീ ഇതൊക്കെ കാണിച്ചും നിന്നെ വെറുതെ വിട്ടത് അച്ഛൻ നിന്നെ കണ്ട് പേടിച്ചിട്ടല്ല, അമ്മച്ചിയുടെ സങ്കടം കാണാൻ മേലത്തോണ്ടും നീ അച്ഛയുടെ കൂടെ ജനിച്ചവനായതുകൊണ്ട് മാത്രം. ബന്ധങ്ങളുടെ വില അറിയുന്നവനാണ് എൻ്റെ അച്ഛൻ. നിനക്കറിയാതെ പോയതും അത് തന്നെയാണ്. കൂടെ വളർന്ന അനിയത്തിയുടെ മാരണം കണ്ട് നിന്റെ ആണത്തം പൊങ്ങിയെങ്കിൽ എന്നെ നീ വെറുതെ വിടില്ല. മാംസം തിന്നുന്ന നിന്നെപ്പോലുള്ളവന്മാർക്ക് അമ്മയും വെറുമൊരു മാംസം മാത്രമാണ്, ജാസ്മിൻ കലി അടങ്ങാതെ പറഞ്ഞു.
അപ്പോൾ എൻ്റെ മോൾ എല്ലാം അറിഞ്ഞിട്ടാണ് വരവല്ലയോ? എന്നാ നീ കേട്ടോ, നീ അറിയാത്ത മറ്റൊരു കാര്യം. ഡൽഹിയിൽ വന്നത് ചുറ്റിക്കറങ്ങാനല്ല, നിന്നെ നിന്റെ സഹോദരികളെയും സേട്ടിന് കൈമാറാൻ വേണ്ടിയാണ്. കൈമാറുന്ന മുന്നേ നിന്നെ ഒന്ന് എനിക്ക് രുചിക്കണം. അത് കഴിഞ്ഞ് ആ തള്ളയെ കൊന്ന് അതൊക്കെ ആൽബിയുടെ പേരിലിട്ട് തടി ഊരണം. ഇതാണ് എൻ്റെ പ്ലാൻ. ഇതുകൂടെ പോയി പറഞ്ഞോ നിന്റെ മറ്റവനോട്. ആര്യൻ പല്ലും കടിച്ചോണ്ട് പറഞ്ഞു. ജാസ്മിൻ അറപ്പോടെ ആര്യനെ നോക്കി. ആര്യൻ ജാസ്മിന്റെ കയ്യിലിരുന്ന ഫോണിനെ പിടിച്ചു മേടിച്ചു. ഇനി ഞാൻ അറിയാതെ നീ ഒരിടത്തും പോയില്ല. ഈ രാത്രിയോടെ എല്ലാത്തിനും തീരുമാനമാകും. അതുവരെ നീ എൻ്റെ മുന്നിൽ കാണും. ഞാൻ നിന്റെ നിഴലായി. ആർത്തിച്ചിരിയോടെ അവളുടെ ഫോണിനെ ആര്യൻ പോക്കറ്റിലിട്ടു. ജാസ്മിൻ എന്ത് ചെയ്യും എന്നറിയാതെ കുടുങ്ങി. ആര്യൻ ജാസ്മിനെ കൊണ്ട് തിരികെ മുറിയിൽ വന്നു. എല്ലാവരും റെഡിയായി നിൽക്കുന്നത് ആര്യൻ കണ്ടു. എന്നാ ശരി പോവാം. ആര്യൻ ചിരിയോടെ എല്ലാവരെയും നോക്കി ചോദിച്ചു. അതെ പോവാം, കറങ്ങാനല്ല, റീത്താമ്മച്ചി ചാടി എഴുന്നേറ്റ് പറഞ്ഞു. പിന്നെ ആര്യൻ അമ്പരപ്പോട് ചോദിച്ചു. നാട്ടിലോട്ട്, റീത്താമ്മച്ചി തർപ്പിച്ചു പറഞ്ഞു. അമ്മച്ചി എല്ലാം പ്ലാൻ ചെയ്തിട്ട് ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ? അപ്പോൾ പ്ലാൻ ചെയ്തു, ഇപ്പോൾ അത് മാറ്റി. എനിക്ക് നാട്ടിൽ പോകണം, പോയേ പറ്റൂ, റീത്താമ്മച്ചി പറഞ്ഞു. എന്നാ അമ്മച്ചിയെ ട്രെയിൻ കയറ്റി വിടാം, ആര്യൻ പറഞ്ഞു. അതങ്ങനെ ശരിയാകും, അമ്മച്ചി തനിച്ച് പറ്റില്ല, ജോസ് തടഞ്ഞു. അളിയാ, എല്ലാം പ്ലാൻ പറഞ്ഞ് ഉറപ്പിച്ചിട്ടല്ലേ ചെയ്തത്, പെട്ടെന്നെല്ലാം ക്യാൻസൽ ചെയ്താൽ എങ്ങനെ? ആര്യൻ പതർച്ചയോട് ചോദിച്ചു. അതൊന്നും അറിയേണ്ട കാര്യം ഞങ്ങൾക്കില്ല. അമ്മച്ചിയെ ഒറ്റയ്ക്കൂടാൻ പറ്റില്ല. ഞങ്ങളെല്ലാവരും അമ്മച്ചിയുടെ കൂടെ പോവാം. ആര്യൻ എപ്പോൾ വേണേലും വന്നു, ഡാനിയും തറപ്പിച്ചു പറഞ്ഞു. ആര്യൻ ഒന്നും ചെയ്യാനാതെ ഇരുന്നു. ജാസ്മിൻ ആശ്വാസത്തോടെ ചിരിയോടെ മനസ്സിൽ ദൈവത്തിന് നന്ദി പറഞ്ഞു. റീത്താമ്മച്ചി ബാഗ് എടുത്തുകൊണ്ട് എല്ലാവരെയും നോക്കി. ഞാൻ പോവാ, നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ കൂടെ വരാം, അല്ലാത്തവർ പുത്തൻ വീടിനെ മറക്കുക, റീത്താമ്മച്ചി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. എല്ലാം പൊളിഞ്ഞ സങ്കടം ആര്യൻ്റെ മുഖത്തിൽ കണ്ടു. ജാസ്മിൻ ചിരിയോടെ ആര്യൻ്റെ അടുത്ത് വന്നു. ദൈവം വലിയവനാ, ചിരിയോടെ പറഞ്ഞുകൊണ്ട് തൻ്റെ ഫോൺ മേടിച്ചുകൊണ്ട് ജാസ്മിൻ പോയി. ജാസ്മിൻ വിളിച്ച് എല്ലാ കാര്യങ്ങളും ആൽവിയോട് പറഞ്ഞു. ആൽവി ഭരത്തിനോട് കാര്യങ്ങൾ പറഞ്ഞു. നല്ലൊരു അവസരമാണ് അമ്മച്ചി കളഞ്ഞത്, കയ്യോടെ പിടിക്കേണ്ട ചാൻസാണ് പോയത്, ഭരത് ഭിത്തിയിൽ അടിച്ചുകൊണ്ട് പറഞ്ഞു. കൈവിട്ട കളി, അത് വേണ്ട, അമ്മച്ചി അറിയാതെ ചെയ്തതാണേലും നല്ലത് തന്നെയാണ് ചെയ്തത്, ആൽവി ആശ്വാസത്തോടെ പറഞ്ഞു.
എന്നാലും കൂടപ്പിറപ്പിനെ പോലും ഇവൻ. അച്ചായ, നമുക്കവനെ എന്തെങ്കിലും ചെയ്യണം, ഇങ്ങനെ വിട്ടാൽ ശരിയാകില്ല, ഭരത് പറഞ്ഞു. എന്തു ചെയ്യാനാ പറ? അമ്മച്ചി ഇപ്പോൾ സന്തോഷവതിയാണ്. ആ സന്തോഷം കെടുത്താനോ? അറിയില്ല എന്താവുമെന്ന്. എന്തേലും ചെയ്ത് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം, ആൽബി ദേഷ്യത്തിൽ പറഞ്ഞു. എല്ലാവരും നാട്ടിലെത്തി. ഭരത്തിന്റെ ശിക്ഷ പിൻവലിച്ച് ജോയിൻ ചെയ്യാൻ ഉത്തരവ് കിട്ടി. ഈ സന്തോഷം അറിയിക്കാൻ ഭരത് തന്റെ അമ്മയുടെ അടുത്ത് പോയി. മോനെ, ശ്യാമള വിളിച്ചു. അത്താഴം കഴിച്ചുകൊണ്ടിരുന്ന ഭരത് നിവർന്നു നോക്കി. മോനെ, ബാലേട്ടന് ഞാൻ വാക്കുകൊടുത്തു മോനെ, ഭരത്തിന്റെ അടുത്തിരുന്ന് ശ്യാമള പറഞ്ഞു. എന്താണമ്മേ? ഭരത് കഴിച്ചുകൊണ്ട് ചോദിച്ചു. എന്റെ മോൻ ലച്ചുവിന് ഒരു ജീവിതം കൊടുക്കുമെന്ന് ശ്യാമള പറഞ്ഞതും ഭരത് വിക്കിക്കൊണ്ട് ചുമച്ചു. ശ്യാമള തലയിലടിച്ചുകൊണ്ട് വെള്ളം കൊടുത്തു. ഭരത് വെള്ളം കുടിച്ചുകൊണ്ട് ശ്യാമളെ നോക്കി. ആരോട് ചോദിച്ചിട്ടാണ് വാക്ക് കൊടുത്തത്? ഭരത് ദേഷ്യത്തിൽ ചോദിച്ചു. മോനെ, നമ്മളല്ലാതെ മറ്റാരാ മനസ്സിലാക്കുക? നമ്മൾ കൈയൊഴിഞ്ഞാൽ വേറെ ആരവൾക്ക് ജീവിതം കൊടുക്കും? ഒരിക്കൽ നീ സ്നേഹിച്ച പെണ്ണല്ലേ? ശ്യാമള ഭരത്തിന്റെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ആയിരുന്നു, പക്ഷെ ഇപ്പോഴില്ല. ആരോ കടിച്ചു തുപ്പിയ ചിഹ്നത്തിനിടെ ഗതികേടൊന്നും ഭരത്തിന് വന്നിട്ടില്ല, ഭരത് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് തന്റെ മുറിയിൽ പോയി. ശ്യാമള ഒന്നും മിണ്ടാതെ കണ്ണുകൾ തുടച്ചു. തുടരും.